നമ്മുടെ കുലദേവതയുടെ പ്രീതി നാം നേടിയെടുക്കാൻ, ആ ദേവതയുടെ കൂടുതൽ ആനുകൂല്യം നാം നേടിയെടുക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ കുലദേവത നമ്മുടെ കൂടെ നമ്മുടെ മാതാപിതാക്കളെപ്പോലെ കരുണ ചൊരിഞ്ഞ് അനുകമ്പയോടുകൂടി നമ്മുടെ കുലദേവത നമ്മുടെ കൂടെ സദാസമയവും ഉണ്ടെങ്കിലും ആ കുലദേവതയെ പ്രീതിപ്പെടുത്തുക എന്നുള്ളത് നമ്മുടെ ഒരു മുഖ്യ ധർമ്മമാണ്. ആ പ്രീതിപ്പെടുത്തുന്നതിലൂടെ കൂടുതൽ ഉയർച്ചയും കൂടുതൽ ആനുകൂല്യങ്ങളും നമുക്ക് കൈവരും എന്നുള്ളതിന് തീർച്ചയാണ്. അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എന്ത് വഴിപാടാണ് നാം ചെയ്യേണ്ടത്? ഒന്നാമതായി നാം ചെയ്യേണ്ടത് നമ്മുടെ കുലദേവതയെ നമ്മുടെ ഹൃദയത്തിൽ കുടിയിരുത്തുക എന്നുള്ളതാണ്. ആ നമ്മളുടെ ഹൃദയത്തിൽ കുടിയിരുത്തുന്നതോടൊപ്പം നമ്മുടെ കുലദേവതയെ നമ്മുടെ കുടുംബത്തിൻ്റെ സർവരക്ഷകയുമായി അവരോധിക്കുക എന്നുള്ളതാണ്. ഒന്നാമതായി നാം നമ്മുടെ കുലദേവതയെ നമ്മുടെ ഹൃദയത്തിൽ കുടിയിരുത്തുന്നതോടൊപ്പം നമ്മുടെ കുടുംബത്തിൻ്റെ സർവരക്ഷക സ്ഥാനത്ത് അവരോധിക്കുക എന്നുള്ളതും നാം മുഖ്യമായി ചെയ്യേണ്ടതാണ്. ഇതാണ് നാം ഒന്നാമതായി അവർക്ക് കൊടുക്കേണ്ട സ്ഥാനം. ഈ കുലദേവതയ്ക്ക് എന്ത് വഴിപാട് കൊടുത്താലാണ് കൂടുതൽ നമ്മളോട് പ്രീതികരമാവുക എന്നുള്ളതിന് നമുക്ക് ചിന്തിക്കേണ്ട വിഷയം, നമ്മുടെ കുലദേവതയ്ക്ക് ഏറ്റവും ഒന്നാമതായി ചെയ്യേണ്ടത് നാം ഒരു നിലവിളക്ക് കത്തിച്ച് വെക്കുക എന്നുള്ളതാണ്. ആ കുലദേവതാ സങ്കല്പത്തിൽ ഒരു നിലവിളക്ക് കത്തിച്ച് വെക്കുക എന്നുള്ളതാണ്. നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ ആവശ്യങ്ങളോ ഉണ്ടെങ്കിൽ നാം ആ കുലദേവതയ്ക്ക് പ്രത്യേകമായി ശുദ്ധമായ എള്ള എണ്ണ കൊണ്ട് നാം നിലവിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കണം. നാം നമ്മുടെ കുലദേവതയെ പ്രീതിപ്പെടുത്താൻ നാം നിലവിളക്കിൽ നെയ്യ് ഒഴിച്ച് നമുക്ക് പ്രാർത്ഥിക്കണം. അങ്ങനെ ശുദ്ധമായ എള്ളെണ്ണയും ശുദ്ധമായ നെയ്യും ഉപയോഗിച്ച് നാം നമ്മുടെ കുലദേവതയ്ക്ക് നിലവിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ഐശ്വര്യവും കൂടുതൽ സംരക്ഷണവും കൂടുതൽ ആനുകൂല്യവും നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഏത് തരത്തിലുള്ള നിവേദ്യം കൊടുത്തുകൊണ്ടാണ് നാം കുലദേവതയെ സന്തോഷിപ്പിക്കാൻ കഴിയുക? നമ്മുടെ കുലദേവതയ്ക്ക് നല്ല ശർക്കര കഠിന നെയ്പായസം വെച്ചുകൊണ്ട് സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് നേടിയെടുക്കാം. നമ്മുടെ കുലദേവത ദേവനാണെങ്കിൽ നാം പാൽ പായസം വെച്ചുകൊണ്ട് അവർക്ക് നിവേദിച്ചുകൊണ്ട് നാം കൂടുതൽ ആനുകൂല്യം നമുക്ക് നേടിയെടുക്കാം.
ഇതിലൊക്കെ ഉപരിയായി വളരെ ലളിതമായി നിങ്ങൾക്ക് കുലദേവതയുടെ ആനുകൂല്യം നിത്യേന അനുഭവിക്കണമെങ്കിൽ ലളിതമായ ഒരൊറ്റ കാര്യം മാത്രം ചെയ്താൽ മതി. നമ്മുടെ വീട്ടിൽ ശുദ്ധമായ സ്ഥലത്ത് ഒരു നിലവിളക്ക് കത്തിച്ചു വെച്ച് അതിൻ്റെ പാദത്തിൽ, ആ കുലദേവതയുടെ പാദത്തിൽ എന്ന സങ്കല്പത്തിൽ ഒരു പുഷ്പം അർപ്പിച്ചുകൊണ്ട് നാം തൊഴുതു പ്രാർത്ഥിക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. ഏറ്റവും ലളിതമാക്കി നമുക്ക് ചെയ്യാവുന്ന ഒരു കുലദേവതയ്ക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമാണ് നിലവിളക്ക് കത്തിച്ചു വെച്ച് ആ ദേവതയുടെ കാൽക്കൽ ഒരു പുഷ്പം സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ആവലാതികളും ബുദ്ധിമുട്ടുകളും പരിഭവങ്ങളും നമുക്ക് പറയാവുന്നതാണ്. അങ്ങനെ ആ കുലദേവതയുടെ ആനുകൂല്യം നാം നിത്യേന നേടിയെടുക്കുന്നതിലൂടെ നമ്മുടെ സർവ്വകാര്യങ്ങൾക്കും തടസ്സങ്ങളില്ലാതെ സർവ്വ വിജയവും നമുക്ക് നേടിത്തരാൻ നമ്മുടെ കുലദേവത നമ്മുടെ കൂടെയുണ്ടാവും. മറ്റേതൊരു ദേവതയിലേറെ കുലദേവത നമ്മളിൽ അനുഗ്രഹവർഷം എത്രയും പെട്ടെന്ന് ചൊരിയും. കാരണം നമ്മുടെ മാതാപിതാക്കൾ നമ്മോട് എത്രയധികം കരുണ എത്രയും പെട്ടെന്ന് കാണിക്കുന്നു, അതുപോലെ തന്നെ നമ്മുടെ കുലദേവത നമ്മളോട് വളരെ അടുത്ത കരുണയും അനുകമ്പയും നമ്മളോട് കാണിക്കാൻ സന്നദ്ധനായിട്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ട പോലെ നമ്മൾ സമർപ്പണ ബുദ്ധിയ മനസ്സറിഞ്ഞുകൊണ്ട് നാം അവർക്ക് ഇഷ്ടപ്പെട്ട എന്തു കൊടുത്താലും അവരത് സ്വീകരിക്കും. നമുക്കതിന് യാതൊരു പരിമിതികളുമില്ലാതെ, ഒരു മന്ത്രമോ തന്ത്രമോ യാതൊരു ഫോർമാലിറ്റിയുമില്ലാതെ, ഒരു പൂജാവിധാനങ്ങളുടെയോ അകമ്പടിയില്ലാതെ, ഒരാളുടെയും മധ്യസ്ഥതയില്ലാതെ, ആരുടെയും റെക്കമെൻഡില്ലാതെ നമുക്ക് നമ്മുടെ കുലദേവതയെ സന്തോഷിപ്പിക്കാവുന്നതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മുടെ കുലദേവതയെ വിട്ട് കളയരുത്. ഈ കുലദേവത നമ്മുടെ കൂടെയുള്ളതാണ്. നമ്മളൊരിക്കലും നമ്മുടെ കുലദേവത നമ്മളെ വിട്ടുപോവുകയില്ല. ഒരിക്കലും നമ്മളെ കുലദൈവങ്ങളെ എവിടെയെങ്കിലും കൊണ്ട് ഒഴിവാക്കണം നമ്മൾ വിചാരിക്കുന്നെങ്കിൽ അത് വിഡ്ഢിത്തരമാണ്. അത് നമ്മുടെ രക്തത്തിലുള്ളതാണ്, നമ്മുടെ കൂടെയുള്ളതാണ്, അത് നമ്മുടെ പരമ്പരാഗതമായി നമ്മുടെ കൂടെയുള്ളതാണ്. നമ്മുടെ കുലദേവത, കുലദൈവം, കുടുംബ പരദേവത. ഒരിക്കലും അത് നമുക്ക് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ മാതാവ് ഇല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ? നമ്മുടെ പിതാവ് ഇല്ല എന്ന് പറയാൻ നമുക്ക് സാധിക്കുമോ? എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കുലദേവത ഒരിക്കലും നമ്മെ വിട്ടു പോവുകയില്ല.
ആ കുലദേവതയെ എത്ര ശക്തിയോടുകൂടി നാം കൊണ്ടു നടക്കുന്നോ അത്രയും ശക്തമായ രീതിയിൽ നമ്മുടെ കുലദേവത നമ്മുടെ കൂടെയുണ്ടാകും. അപ്പം ഈ ഹൃദയത്തിൽ കുടിയിരുത്തുകയും സർവ അധ്യക്ഷയായി സർവരക്ഷകയായി അവരെ അവരോധിക്കുകയും അവർക്ക് നിലവിളക്ക്, പായസം, പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് നാം അവരെ കൂടുതൽ സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും കുലദേവത സാധിച്ചു തരുന്നതായിരിക്കും.